ഹായ് മക്കളെ, ഒരു 10 മിനിറ്റിനുള്ളിൽ കുമ്മാട്ടി എന്ന പാഠഭാഗത്തിന്റെ ആശയവും അതിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സെറ്റാക്കിയാലോ? റെഡിയല്ലേ? അങ്ങനെ 10 മിനിറ്റിനുള്ളിൽ പാഠഭാഗത്തിന്റെ ആശയവും ചോദ്യോത്തരങ്ങളും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്ന ഒരു വീഡിയോയുമായിട്ടാണ് മാഷ് വന്നിരിക്കുന്നത്. പാഠത്തിന്റെ പേര് കുമ്മാട്ടി എന്നാണ്. കഴിഞ്ഞ പാഠഭാഗം നമ്മളിപ്പം തൊട്ട് മുമ്പ് ഗ്രാമശ്രീകൾ എന്നുള്ള പാഠം എടുത്തിരുന്നു. അതുപോലെ തന്നെയുള്ള വീഡിയോ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കുമ്മാട്ടി നോക്കിക്കേ, പാഠസംഗ്രഹം. തൃശ്ശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ കണ്ടുവരുന്ന അധ്വാനശേഷിയുടെ തിമിർപ്പും വിയർപ്പിന്റെ വീര്യവുമുള്ള ഒരു കലാരൂപമാണ് കുമ്മാട്ടി. സെറ്റാണോ? തൃശ്ശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ കണ്ടുവരുന്ന അധ്വാനശേഷിയുടെ തിമിർപ്പും വിയർപ്പിന്റെ വീര്യവുമുള്ളൊരു കലാരൂപമാണ് കുമ്മാട്ടി. CR Rajagopalan രചിച്ച കുമ്മാട്ടി എന്ന ലേഖനം തൃശ്ശൂർ ജില്ലയിലെ കുമ്മാട്ടിയുടെ സമ്പന്നമായ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച നൽകുന്നു. ഒരു കാലത്ത് പ്രധാനമായും മനകളിലും തറവാടുകളിലും അവതരിപ്പിച്ചിരുന്ന ഈ കലാരൂപം ഇന്ന് എല്ലാ ജാതി മതസ്ഥരെയും ഉൾക്കൊള്ളുന്ന ഒരു ദേശോത്സവമായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് പ്രധാനമായും മനകളിലും തറവാടുകളിലും നായർ സമുദായക്കാർ അവതരിപ്പിച്ചിരുന്ന ഈ കലാരൂപം ഇന്ന് എല്ലാ ജാതി മതസ്ഥരെയും ഉൾക്കൊള്ളുന്ന ഒരു ദേശോത്സവമായി മാറിയിരിക്കുന്നു. സെറ്റ്. ലേഖനം കുമ്മാട്ടി അവതരണത്തിന്റെ വിവിധ വശങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു. അതിന്റെ അതുല്യമായ വസ്ത്രധാരണ രീതി മുതൽ ഗ്രാമീണ വീഥികളിലും മുറ്റങ്ങളിലും അരങ്ങേറുന്ന അതിന്റെ അവതരണ ശൈലി വരെ എന്ത് ചെയ്യുന്നുണ്ട്? വിശദമാക്കുന്നുണ്ട്. ഔഷധ ഗുണമുള്ള പാർപ്പടകപ്പുല്ലുകൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങളും കഥാപാത്രങ്ങളുടെ വ്യക്തിത്വം മറയ്ക്കുന്നതിനുള്ള മുഖാവരണങ്ങളും കുമ്മാട്ടിയുടെ സവിശേഷതകളിൽ ചിലതാണ്. കുമ്മാട്ടിയിലെ അവതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ, വേഷങ്ങൾ തിരഞ്ഞെടുക്കൽ, പുല്ല് ശേഖരിക്കൽ, രഹസ്യമായി വസ്ത്രം ധരിക്കൽ എന്നിവയെല്ലാം ലേഖനത്തിൽ വിവരിച്ചിരിക്കുന്നു. ഈ ആചാരപരമായ തയ്യാറെടുപ്പുകൾ കുമ്മാട്ടിക്ക് ചുറ്റുമുള്ള ആകാംക്ഷയും കൗതുകവും വർദ്ധിപ്പിക്കുന്നു. സെറ്റാണല്ലോ. കുമ്മാട്ടിയിലെ വിവിധ കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് തള്ള, പന്നി എന്നിവ ലേഖനത്തിൽ ശ്രദ്ധേയമായി പരാമർശിക്കപ്പെടുന്നു. ലേഖനത്തിൽ കുമ്മാട്ടിയിലെ സംഗീതോപകരണമായ വില്ലിന്റെ വിവരണവും ഉണ്ട്. വില്ലിന്റെ താളാത്മകമായ അകമ്പടി കുമ്മാട്ടി അവതരണത്തിന് ഊർജവും ചൈതന്യവും നൽകുന്നു. സെറ്റാണോ? സെറ്റാണോ? പാഠഭാഗത്തിന്റെ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. എന്താണ് കുമ്മാട്ടിക്കളി അല്ലെങ്കിൽ എന്താണ് ദേശക്കുമ്മാട്ടി? നോക്കാം. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയാണ് ദേശക്കുമ്മാട്ടി. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയുടെ പേരാണ് ദേശക്കുമ്മാട്ടി.
അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണ്. ശ്രദ്ധിക്കുക, അനുഷ്ഠാന അംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണ്. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന ദേശോത്സവമായി ഇത് മാറിയിരിക്കുന്നു. ഇതാണ് കുമ്മാട്ടിക്കളി അല്ലെങ്കിൽ ദേശക്കുമ്മാട്ടി എന്ന് ചോദിച്ചാൽ ഇതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഉത്തരമായിട്ട് എഴുതേണ്ടത്. സെറ്റാണല്ലോ? സെറ്റ്. ഇനി കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാം? കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാം? മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും 3 കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വെക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ പിന്നെ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കൃത്യമായിട്ട് ഓർത്തു വെക്കേണ്ട പാഠഭാഗത്തു നിന്നുള്ള പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാം? മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും 3 കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വെക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷമെന്ന് പറയുന്നത്. ഓക്കെ, സെറ്റാണല്ലോ? സെറ്റാണല്ലോ. ഇത്രയാണ് കുമ്മാട്ടിക്കളി എന്ന പാഠഭാഗത്തുനിന്ന് 5 മിനിറ്റ് 6 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് കഴിയുമ്പോഴേക്കും ഈ പാഠം എന്തായിരിക്കും? സെറ്റായിരിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.